നമസ്കാരം. നമ്മളുടെ മനുഷ്യന്മാരെയൊക്കെ ഒരു കൊടൂര ന്യായീകരണം രസമാണ്, ഞാനത് പറഞ്ഞുതരാം. ഞാൻ ഇന്നലെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ ഞാൻ ഞാൻ അവനോട് പറഞ്ഞു, എടാ മുഖത്തൊക്കെ ഓരോരുത്തർ ക്രീം തേക്കുന്നുണ്ട് വെളുക്കാൻ വേണ്ടി, അത് ഭാവിയിൽ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കരമായിട്ട് സൂര്യപ്രകാശം പോലും ഏൽക്കാൻ പറ്റാത്ത രീതിയിൽ രാത്രിയിൽ സഞ്ചരിക്കേണ്ടി വരും, കറുത്ത് നാശമായി പോകും. അവൻ ഭയങ്കര സന്തോഷം. അവൻ പറഞ്ഞു ശരിയാണ്, കറക്റ്റാണ്, നീ പറഞ്ഞ പക്കയാണ്. ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കും ഭയങ്കര അപകടമാണ്, കൊടൂര വിഷമാണ്. അവൻ പൊട്ടിച്ചിരിച്ചു. അവൻ പറഞ്ഞു അടിപൊളി, കറക്റ്റാടാ, നീ പറഞ്ഞ പക്കയാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞു ഇതുപോലെ ബോഡി സ്പ്രേ ഒക്കെ ഭയങ്കരമായിട്ടുള്ള അപകടമാണ്, ഭാ- ഭാവിയിൽ പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ അവൻ സമ്മതിക്കത്തില്ല, ഒരു തരത്തിൽ സമ്മതിക്കത്തില്ല. കാരണം അവൻ ബോഡി സ്പ്രേ ഉപയോഗിക്കുന്നവനാണ്, അവൻ നല്ല വെളുത്തവനാണ്, അവൻ മുഖത്ത് ക്രീം വേണ്ട, അവൻ ലിപ്സ്റ്റിക് വേണ്ട, അവൻ ബോഡി സ്പ്രേ ഉപയോഗിക്കുന്നവനാണ്. അവൻ പറഞ്ഞില്ല അതിനകത്ത് ബോഡി സ്പ്രേ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു എടാ ഇതന്നെയല്ലേടാ മറ്റേത്. ഇപ്പൊ ഇതാണ് അവസ്ഥ. അവനവന്റെ ഭാഗം വരുമ്പോൾ അവനവൻ വാശിയോടുകൂടി എല്ലാ മനുഷ്യരും തർക്കിക്കുന്നതാണ്. കള്ളു കുടിക്കുന്ന ഒരുത്തൻ സിഗരറ്റ് വലിക്കുന്ന ഒരുത്തനോട് പറയും കള്ളുകുടി പ്രശ്നമല്ല, പക്ഷേ എടാ നീ സിഗരറ്റ് വലിക്കരുത്, അത് ഭയങ്കര ഡേഞ്ചറാണ്. ഇത് രണ്ടും ഉപയോഗിക്കുന്നവൻ പറയും എടാ ഇത് രണ്ടും പ്രശ്നമൊക്കെ തന്നെയാണ്, പിന്നെ കഞ്ചാവാണ് ഏറ്റവും വലിയ പ്രശ്നം, അതാണ് വിഷയം. എന്നാൽ ഈ കഞ്ചാവ് അടിക്കുന്നവൻ എന്താ പറയുന്നത്? അത് മെഡിസിനാണ്, മരുന്നാണ്, പ്ര- പ്രകൃതിയാണ്.